We can repair, repairing, bringing, um, morning to you, bringing oneself together, oneself. The, the capacity of living is bringing oneself together based on the activities. We are always active. We cannot stop the activities from happening. So what is making us active? That should be brought to our awareness, brought to our...
സാറേ, വൺ സെൽഫ് എന്ന് സാറേ ഉദ്ദേശിക്കുന്നേ പറയുന്ന ഈ ന- നമ്മളിപ്പം കാഴ്ച കാണുമ്പോ കാണുന്ന ഒരാളുണ്ട്, അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ അതിന്റെ അത് അറിയുന്ന ഒരാളുണ്ട്.
Mm.
അങ്ങനെ എല്ലാത്തിനും അറിയുന്ന ആ ഒരാളിനെ, ആ ഒരു ആ ഒരു വണ്ണിനെ കണ്ടെത്തുമെന്നല്ലേ?
Exactly. Definitely, you have to find the one, one, one self. The first responsibility of a person is to attain the one self. Without attaining oneself, one cannot remain, uh, stable. One self, which cannot be divided, which cannot be destroyed. The one self is the most important thing. Maturity means who is capable of, uh, reaching or who is capable of attaining the one self. That is maturity. Mature person can only repair, repairing, bringing back together. As you have reached, uh, maturity, you have to. One should be responsible for one's own self, taking, uh, your capacities always together. That gives us sustainability. Individuality gives us sustainability. The fundamental of our body system is expansion and contraction. No one can stop us from this process. Based on expansion and contraction, we will have our, our clarity. Our clarity can be attained only by expansion and contraction. Without, uh, the clarity of being, we cannot associate. We have to associate definitely. We cannot, uh, disrupt or deny association. Association is a natural consequence. Association, no one can resist uh, association. It's a natural consequence.
We definitely have to associate with many things. See, we are uh, having food. It is uh, an association. If the food is properly merging into yourself, it, the food turns to be your body eventually. So the what you eat is going to be your body, not going to be you. It's going to be your body only. So there are many things that is associating into your body which never is going to be you. So one should have the capacity to realize. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ നമ്മുടെ ശരീരം ഞാനാണെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത് അല്ലേ? ശരീരം ഞാനാണെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത് ശരിക്കും ശരീരം ഞാനാണോ അതോ എൻ്റെ ശരീരമാണോ? പക്ഷെ വേദനിക്കുന്നു, ഞാൻ വേദനിക്കുന്നെന്നാ, ഞാൻ വിഷമിക്കുന്നെന്നാ പറയണത്. ഏ ഒരാൾ മരിച്ചുപോയെന്നും പറയും. ശരിക്കും ശരീരത്തിൽ ശരീരത്തിൻ്റെ അവസ്ഥ നിയന്ത്രിക്കുന്ന ഒരാളാണ് ഞാൻ. ശരീരത്തിൻ്റെ അവസ്ഥകളെ നിയന്ത്രിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അവിടെയാണ് റീപെയറിങ് ചെയ്യാൻ പറ്റുന്നത്. എന്തുകൊണ്ട് റീപെയർ ചെയ്യാൻ പറ്റുന്നത്? ശരീരത്തെ നിയന്ത്രിക്കുന്ന ഒരാളായതുകൊണ്ട്. ശരീരം ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളുണ്ടെന്നുള്ള ഭാഗം കണ്ടത് അല്ലേ? ഞാനുള്ളത് കൊണ്ടാണ് എനിക്ക് അച്ഛനും അമ്മയും ഉണ്ടെന്നുള്ള ഭാഗം കണ്ടത്. അവരുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനുണ്ടാകണ്ടേ? അപ്പം ഞാനുണ്ടാകാനുള്ള കാരണം ശരീരം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ശരീരത്തെ ആർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും? ശരീരത്തെ കൈകാര്യം ചെയ്യണമെങ്കിൽ ശരീരമല്ലാത്തത് കൊണ്ടല്ലേ ശരീരത്തെ കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? ശരീരത്തെ മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരീരം
സാറേ, ഇപ്പം നമ്മളെ ഈ നമ്മളിപ്പോ ഈ ബോഡി നമ്മളിപ്പോ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു മൊബൈൽ ഫോണ് അത് ശരീരമാണെന്ന് കരുതുകയാണെങ്കിൽ നമ്മുടെ ഈ വണ്ണസ് എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഈ ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെ ഇതിനെല്ലാം കണക്ട് ചെയ്യുന്ന ഒരെണ്ണമായിട്ട് അങ്ങനെ നമുക്ക് വേണേൽ സങ്കല്പിക്കാൻ സാധിക്കുകയില്ലേ?
തീർച്ചയായിട്ടും ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ. അതെ, അതിനൊരു ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ് ഈ ഹാർഡ്വെയറിനെ റൺ ചെയ്യുന്നത്. കറക്റ്റാണ്. അതെ, നമുക്കൊരു ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പം നമ്മൾ ഞാനെന്ന് പറയുന്നത് നമുക്ക് ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ എന്ന് നമുക്ക് വിളിക്കാം തീർച്ചയായിട്ടും. കാരണം ഇത് ഹാർഡ്വെയറിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ്. നമ്മളിവിടെ ഈ പറയുന്ന ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ ഹാർഡ്വെയറിൽ ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഈ ഭാഗമാണ് എല്ലാവർക്കും മനസ്സിലാകാത്തത്. ഈ ഹാർഡ്വെയറിലോട്ട് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തു. ഈ പ്രോസസ്സാണ് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത്. എന്താണ് നമ്മളിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നത്? ഹാർഡ്വെയറിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യും. അതുകൊണ്ട് സോഫ്റ്റ്വെയർ അപ്പോഴും സോഫ്റ്റ്വെയറായിട്ട് തന്നെ നിൽപ്പുണ്ട്, അത് ഹാർഡ്വെയർ ആകുന്നില്ല. നമ്മൾ ഞാൻ എന്ന് പറയുന്ന ഒരിക്കലും ശരീരമാകുന്നില്ല. പക്ഷേ ശരീരം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തത്. അല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയറിന് അറിയത്തില്ല. അല്ല, ഇങ്ങനൊരു സോഫ്റ്റ്വെയർ ഉണ്ടെന്ന് അറിയുന്നത് ശരീരം ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയർ ഉണ്ടെന്ന് അറിയത്തില്ല. അതിൻ്റെ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണേ.
കാരണം നിരന്തരാണ്.
ആ, അതതേ ഉള്ളു.
ഉം.
മറ്റൊന്നുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഓക്കെ രണ്ടുണ്ടെന്നുള്ള ഭാഗം വന്നത് അറിയാൻ സാധിക്കുന്നത്.
ഇതാ ആ അതെ, അറിയാൻ സാധിക്കണേ.
അല്ലെങ്കിൽ രണ്ടുണ്ടെന്നുള്ള ഈ ഒന്നുണ്ടെന്നുള്ള ഭാഗം അറിയത്തില്ല.
ഉം.
മനസ്സിലായോ? ഇതെല്ലാം ഒന്ന് തന്നെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് ആഴത്തിൽ ചെല്ലുമ്പോൾ ഇതെല്ലാം ഒന്നാണ്.
ഒന്നാണ്.
പക്ഷേ നമ്മളുടെ ആവശ്യം നമ്മുടെ അനുഭവത്തിൽ ഇത് രണ്ടായിട്ടാണ്.
പക്ഷെ നമ്മളെപ്പോഴെങ്കിലും ഇത് ഒന്നാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഒന്നല്ല,
അല്ലല്ലല്ല, വിചാരിച്ചാൽ ഒന്നും ഒരിക്കലും ആകാം, ഇനി ഒരിക്കലും ഒന്നാകാൻ പോണില്ല.
ആവില്ല. ഈ പ്രോസസ്സിലൂടെ ഇത് ആ പ്രോസസ്സിലാണ് ഇത് ഒന്നായിട്ട് നിൽക്കുന്നത്.
ആ അതെ അതെ, രണ്ടായിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കാൻ പോകുന്നത്.
അതെ,
മനസ്സിലായോ? ഒന്നിച്ച് രണ്ടായിട്ട് നിൽക്കുന്നത്, രണ്ടായിട്ടേ നിൽക്കത്തുള്ളൂ, അല്ലാണ്ട് ഒന്നിക്കത്തില്ല ഇനി.
കാരണം ആ ഇൻപുട്ട് എന്ന് പറയുന്ന അവസ്ഥ ഒരിക്കലും സ്റ്റോപ്പ് ആവണില്ല. ഹാപ്പനിങ് ഇങ്ങനെ വർക്ക് ചെയ്യാണല്ലോ.
അതെ, സോഴ്സ് അതാണ്, അതൊക്കെ ശരിയാണ്.
ആ, അതെ, രണ്ടാണ്.
പക്ഷെ അങ്ങോട്ട് പോകുന്നില്ല.
ഉം.
മരിക്കാൻ നമ്മൾ തയ്യാറല്ല. ഈ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണം.
അതുകൊണ്ടാണല്ലോ ഇതിൽ ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അവര് പറഞ്ഞ ഒരു വാക്കെടുക്കാം. ഏത് ഈ ഒന്നെന്ന് പറഞ്ഞില്ല, രണ്ടല്ലാത്തത് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏഹ് കാരണം അത് ഒന്നെന്ന് പറയാ അവിടെ പറഞ്ഞിട്ടില്ലല്ലോ, രണ്ടല്ലാത്തത് എന്നാ പറഞ്ഞത്.
അതെ, അല്ല, ഒന്നെന്നിപ്പോ പറഞ്ഞാലും ആര് പറഞ്ഞാലും അതിനകത്ത് കഥയില്ല.
അത് കറക്റ്റാണ്. ആ ആ അല്ലേ, ഞാൻ ജസ്റ്റ് പറയാം.
ആ ആ ഇല്ലല്ലേ, ഈ പുസ്തകമാണ് ഏറ്റവും കൂടുതൽ മനുഷ്യരെ കുഴപ്പിക്കുന്നത്.
അതെ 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 അതെ.
പുസ്തകം വായിച്ചിട്ട് അതിനകത്ത് പറഞ്ഞിട്ടില്ല, ഏ അതിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്.
ഉം. അതെ
ആ റെഫറൻസ് എടുത്തിട്ട് ഒരു കാര്യമില്ല. ആ റെഫറൻസ് കൊണ്ട് യാതൊരു കാരണവശാലും നമ്മുടെ ജീവിതമാകത്തില്ല. റെഫറൻസാണ് നമുക്ക് പ്രോബ്ലം വരുന്നത്. See, if you are um, uh, not able to understand Malayalam, uh, please let me know. Malayali ആണെങ്കിൽ കുഴപ്പമില്ല.
അതെ, മലയാളം മനസ്സിലാവാത്തുണ്ടെങ്കിൽ please let me know.
ഗരുഡ, ഗുഡ് മോർണിംഗ് ഗരുഡ.
അപ്പം നമ്മൾ
അപ്പൊ പറഞ്ഞ ഞാനും ഹാപ്പനിങ്ങും.
അതെ, ഞാനും ഹാപ്പനിങ്ങുമാണ്. അപ്പം ഞാനെന്ന് പറയുന്നത് ഹാപ്പനിങ് അല്ല, മനസ്സിലായി? അതിന് ഹാപ്പനിങ് അല്ല.
ഞാനെന്ന് പറയണത് ഹാപ്പനിങ് അല്ല.
പക്ഷേ
പക്ഷെ എന്നാല് ഞാനെന്ന് പറയണത് ഈ ഹാപ്പനിങ് എന്നാണ്
ആ ഈ ഹാപ്പനിങ് ഉള്ളത് കൊണ്ടാണ് ഞാനുണ്ടെന്നുള്ള ഭാഗം കാണുന്നത്, കാണാൻ പറ്റുന്നത്.
നമുക്ക് കാണാൻ പറ്റണത്. ആ അതെ അതെ അതെ, ഈ ഹാപ്പനിങ് ഉള്ളതുകൊണ്ടാണ്.
ഞാനുണ്ടെന്ന് വരെ കാണുന്നത് ഈ ഹാപ്പനിങ് ഉള്ളത് കൊണ്ടാണ്.
കാരണം ആ രണ്ടിൽ നിന്ന് ഒന്നായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഇത് കാണാൻ പറ്റുന്നത്.
അതെ അതെ. അപ്പം ഈ ഞാനെന്ന് പറയുന്ന അവസ്ഥയിൽ എന്തോ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് എവിടെയോ, എന്തോ ഒരു കപ്പാസിറ്റി ഉണ്ട് അതിനകത്ത്.
To remain stable.
ഉം.
ആ കണ്ടിന്യൂറ്റിക്ക് എന്തോ ഒരു കപ്പാസിറ്റി ഉണ്ട് അവിടെ.
അതെ, ഞാനൊന്നുമല്ലെന്ന് പറയുന്നതിന് എന്തോ ഒരു കപ്പാസിറ്റി ഉണ്ട് എവിടെയോ.
ആ ആ
അത് എന്താണെന്ന് നമ്മൾ അറിയുന്നത് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിനെപ്പറ്റി
ഏത് ആ തുടർച്ചക്ക് കാരണമായിട്ട് എന്തോ ഒന്ന് നമ്മളിലുണ്ട് എന്നുള്ളത്.
ഞാൻ എന്ന് പറയുന്നത് എനിക്ക് ഞാൻ എനിക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നു, എനിക്കിതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നു.
ഉം. ഉം.
ഓക്കെ, ഞാൻ ഉള്ളത് കൊണ്ടാണോ അതോ ശരീരത്തിന് ഞാൻ എന്ന് പറഞ്ഞ അവസ്ഥയെ കണ്ടത് കൊണ്ടാണോ എന്നുള്ള ഭാഗത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
ഉം. ഉം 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 ഉം.
ശരീരം ഞാൻ എന്ന് പറയുന്ന അവസ്ഥ കണ്ടതുകൊണ്ട് ശരീരത്തിൻ്റെ വൃത്തിയാണോ, മനസ്സിലായി, ശരീരത്തിന് ചെയ്യാൻ പറ്റുന്നതാണോ അല്ലെന്നുള്ളൊരു ഭാഗമുണ്ട്.
ഉം. ആ ആ അതെ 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 ആ കപ്പ് ഞാനെന്ന് പറയുന്ന കപ്പാസിറ്റിയെ ഇതിലേക്ക് പൂർണ്ണമായിട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നോ?
അതല്ല, ഞാനെന്ന് പറഞ്ഞ അവസ്ഥയിൽ യാതൊന്നുമില്ല.
ഇല്ല.
ഈ പറയുന്ന ശരീരമാണ് ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കതിൻ്റെ ക്ലാരിറ്റി ഇല്ല.
ആ ഇല്ല ഇല്ല.
ചിലപ്പോൾ ശരീരമായിരിക്കും ഇത് ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ ഡിഫൈൻ ചെയ്യുന്നതും ഡിറ്റക്ട് ചെയ്യുന്നതല്ല.
ഉം. അതെ, അല്ലെങ്കിൽ പുറത്തുള്ളൊരു എന്തെങ്കിലും ആവും,
ആ അത് ആ കാര്യത്തിൽ നമുക്കിപ്പോഴും ഉറപ്പ് കയ്യിലില്ല, ഒരു കൺഫർമേഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഒരു കൺഫർമേഷൻ ഇല്ല. നമുക്കൊരു മുപ്പതാം തീയതി കൊടുക്കാൻ പറ്റുമോ?
ആ ഇല്ല, അതിൻ്റെ കൺഫർമേഷൻ്റെ ഭാഗം
പക്ഷെ അതില്ലാതെ ഒരു മനുഷ്യന് സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ പറയണത്.
നമ്മളിപ്പോൾ നമ്മുടെ ജീവിതം മനോഹരമായിട്ട് പോകുന്ന വഴികളാണ് നമ്മൾ പറയുന്നത്.
അതെ, അവിടെ കൺഫ്യൂഷൻ ആവശ്യമില്ല.
ഇല്ല ഇല്ല, ഒരു കൺഫ്യൂഷൻ ആവശ്യമില്ല,
ഇത് പുറത്താണേലും അകത്താണേലും ഒരു വിഷയവുമല്ല.
വിഷയമല്ല. ഇത് നമ്മളിപ്പോൾ നോക്കുന്നത് അനുഭവത്തിൻ്റെ ഭാഗം കൃത്യമാക്കി എടുക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. Yes Prasad, good morning.
Good morning sir. Good morning Biju ചേട്ടാ.
അപ്പോൾ റീപെയറിംഗ് ആണ് നമ്മളുടെ നമ്മുടെ തെളിച്ചമെന്ന് പറഞ്ഞാൽ റീപെയറിംഗ് ആണ്. വിയോജിപ്പുകളെ നമുക്ക് എവിടെയെല്ലാം യോജിപ്പിക്കാൻ പറ്റുന്നു, അതിലാണ് കാര്യം ഇരിക്കുന്നത്.
റീപെയർ ചെയ്യാൻ റീപെയറിങ് ആണ്, തിരിച്ചു കൊണ്ടുവരുന്നു ഒരുമിച്ച്. ആ തിരിച്ച് ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നിടത്താണ് നമ്മുടെ ആശ്വാസം. അതിലാണ് നമുക്ക് സ്വസ്ഥത കിട്ടുന്നത്. അവിടെയുള്ളൂ സ്വസ്ഥത.
ബദാം വേണ്ടേ?
ഓ
ബദാം വേണ്ടേ?
തരാം, എടുത്തോളൂ. നീ ചായ കുടിച്ചിട്ടെടുത്തോ.
അതല്ല,
ഇട്ടില്ലെന്ന്
ഇന്നലത്തെ പോലെ തൊളിച്ചിട്ട് പാലാക്കാം.
നിങ്ങൾ കണ്ടില്ലല്ലോ.
അരച്ച്, അല്ല ഇത് കണ്ടില്ല, അരച്ച് ചായയിൽ ചേർക്കാനല്ലേ,
ഇല്ല ഇല്ല,
ഉം.
ബദാം അരച്ച് പാലിൽ ചേർക്കാൻ.
അത് ഇന്നലത്തെ പോലെ ആക്കി.
മിക്സിയേക്കാൾ നല്ലത് പല്ലുകൊണ്ട് അരക്കണതാ, പല്ലിനൊരു ഉറപ്പ് കിട്ടും.
അതെ,
ഇവനെ മേലോട്ട് കയറ്റിയാൽ
കൈവെക്കുണ്ടോ?
നിലനിൽപ്പില്ല. അതാണ്
പ്രഭു, നിങ്ങളെ ഗുരുനാഥന്റെ വേറെ സ്ഥലത്തുണ്ടല്ലോ.
ഗുരുനാഥൻ എന്ന് പറഞ്ഞ ഭാഗം ഇല്ല മോനെ.
ആണോ?
അങ്ങനെ ഒരു സംഭവം ഇല്ല.
എന്താ പുള്ളിയുടെ പേര്? മറന്നുപോയി.
എന്ത്
ആ ഗുരുനാഥന്റെ പേര് തൊട്ടാ പുള്ളിയുടെ പേര് മറന്നുപോയില്ല.
ഗുരുനാഥൻ അങ്ങനെ ഒരു സംഭവം നമുക്കിവിടെ ഗുരുക്കന്മാർ
ഓനെ രാവിലെ തന്നെ ഒരു ആശ്വാസം കിട്ടുന്നുണ്ട് അങ്ങനെ പറയുമ്പോൾ.
ഗുരുനാഥൻ. നീ എന്താ രാ നീ രാവിലെ കഞ്ചാവ് വല്ലതും അടിച്ചാ?
അല്ലൊക്കെ ആ പുള്ളിയുടെ പേര് മറന്നുപോയി.
ആ
ഞാൻ മറന്നുപോയി പുള്ളിയുടെ പേര്.
അല്ല, നീ കഞ്ചാവ് അടിച്ചാ രാവിലെ തുടങ്ങി?
നിങ്ങൾ വിചാരിക്കലേ അടിച്ചിട്ടുണ്ടാവും.
എന്തോ?
നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചിട്ടുണ്ടാവും. ശരി,
അതെ അതെ അതെ. അപ്പൊ പിന്നെ വിചാരിച്ചുകൊണ്ടാണെങ്കിൽ പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല. നീ വിചാരിച്ച നീ വിചാരിച്ചിട്ടല്ല ഗുരു എന്ന് പറയണത്, നീ വിചാരിക്കുന്നതല്ല.
പറയാ
അപ്പൊ നീ നീ വിചാരിക്കുന്ന, അപ്പൊ പിന്നെ നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
സെക്സിന്റെ കാര്യം പറഞ്ഞ
നീ
ആ കുട്ടികളോട് പ്രസവിക്കാതിരിക്കാനുള്ള ആസ്വാദനം ചെയ്താൽ മതി, സെക്സ് ചെയ്തതിന് കുഴപ്പമില്ല എന്ന രീതിയിലാണ് പുള്ളിയുടെ സംസാരം നടത്തി. അതിനെ കുറിച്ച് എന്താണ് സെബുവിനുള്ള അഭിപ്രായം?
ആരുടെ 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 തെളിച്ചു പറ.
നിങ്ങളോട് നിങ്ങൾ മൈത്രിയൻ ഒരു വാദം നടത്തി, കുട്ടികൾ പ്രസവിക്കാതെ നോക്കേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും പറഞ്ഞു.
ഉം ഉം കുട്ടികൾ
എന്താണ് ഇതിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
എടാ, ഇത് ഓരോരുത്തരെടുക്കുന്ന തീരുമാനമല്ലേ. പുള്ളിക്ക് പ്രസവിക്കണ്ട, ഏ പുള്ളിക്ക് പ്രസവിക്കുന്ന പുള്ളിക്ക് കുട്ടികൾ താല്പര്യമില്ല.
സെക്സിൽ ഏർപ്പെടുമ്പോൾ കുട്ടികൾ കയ്യബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ഇതാണ് പറഞ്ഞു കൊടുക്കേണ്ട മാതൃക എന്ന് പറഞ്ഞ പുള്ളി എന്തോ എന്തോ പറയുന്നുണ്ടായിരുന്നു.
ആ ആ ആ അത് ശ്രദ്ധിച്ചു നോക്ക്. അത് പുള്ളി പറയണ കാര്യമല്ലേ? അത് പുള്ളി പറയണ കാര്യം.
അപ്പൊ ഈ അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
അതെന്താ പരിപാടി?
എന്തോ
ഈ അഭിപ്രായം ആയതുകൊണ്ട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
അതുകൊണ്ട് ഇഷ്ടമാണ്.
അല്ല, ആനന്ദ അയച്ചു ഞാൻ ഇൻസ്റ്റയിൽ നോക്കി പരിട്ടു.
എടാ, സമൂഹത്തിൽ ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് വലിയ കടകളിൽ മദ്യവും വിൽക്കുന്നു, ലൈസൻസ് കൊടുത്തിട്ട്
കല്യാണം കഴിക്കുന്നതാണോ കല്യാണം
എനിക്ക്
വിൽക്കുന്നു. ഇത് എൻ്റെ യോജിപ്പുണ്ടായിട്ടാണോ? ആർക്കാണിത് വേണ്ടത്? അവർക്ക് ചെയ്യാം. ഓരോരുത്തരെയും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ എടുത്താൽ മതി. അതല്ലാണ്ട് ഈ ലോകത്തെ നമുക്ക് ഭരിക്കാൻ പറ്റത്തില്ല. നമ്മളെ മാത്രമേ ഭരിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് നമുക്ക് നമ്മൾ
അതായത് വ്യക്- അതായത് വ്യക്തികൾക്ക് എന്താണ് ആവശ്യം അത് നടപ്പിലാക്കാനുള്ള പരിപാടി നമ്മൾ നോക്കണം, അല്ലെ?
അതെ, അവനവൻ്റെ അവനവൻ്റെ നിലനിൽപ്പ് അവനവൻ്റെ നിലനിൽപ്പ് എന്താണെന്ന് കൃത്യമായിട്ട് അറിയുക എന്നുള്ളത് അല്ലാണ്ട് വേറെ യാതൊരു പരിപാടിയും നടക്കില്ല.
അതാണ് നിങ്ങൾ പറയുന്നത്.
മനസ്സിലായി? അവനവൻ നിലനിൽക്കുന്ന എങ്ങനെയാണ്? സമൂഹത്തിൽ പലതുമുണ്ട്. നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന ഒറ്റ വിഷയമുള്ളൂ, കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ കുട്ടികളെ അടിച്ചേൽപ്പിക്കുന്ന അടിച്ചേൽപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതാണ് സമൂഹത്തിൽ മനുഷ്യർ ഇന്ന് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്. ഈ ഒരു
സെബു സെബു കുട്ടിയെ ഇമിറ്റേറ്റ് ചെയ്യണുണ്ടോ?
എടാ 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 പറയണത് മുഴുവനും കേൾക്കടാ മോനെ. എടാ മോനെ, നിന്നെ കൊണ്ട് താഴെ ഇടിയിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. ഒരു കാര്യവും പറഞ്ഞു തീർക്കാൻ നീ അനുവദിക്കില്ല. ഇതുകൊണ്ടാണ് നിന്നെ റിമൂവ് ചെയ്യുന്നത് മുകളിൽ നിന്ന്. എന്തെങ്കിലും ഒരു കാര്യം പറയാൻ തുടങ്ങിയാൽ അതിൻ്റെ ഇടയിൽ കയറാതിരിക്കാൻ നിനക്ക് പറ്റുന്നില്ല. നീ ചോദിക്കുന്ന ചോദ്യത്തിനോട് പോലും നിനക്ക് അന്തസ്സില്ല. അതിനാണ് സംസ്കാരമില്ലായ്മ എന്ന് പറയണത്. മനസ്സിലായോ? ഒരുമിച്ചിരുത്താനും നിന്നോട് സംസാരിക്കാനും താല്പര്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിനക്കതിനുള്ള ക്ഷമയുമില്ല, താല്പര്യവും ഒരു ഒരു തരത്തിലൊരു അടിസ്ഥാനത്തിൻ്റെ ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. ഏ സംശയത്വം സംസാരിക്കുന്നത് എങ്ങനെയാണ്? എന്തിനാണ്? കാര്യങ്ങൾ അറിയാനാണ്, പരസ്പരം ശരിയാണെന്ന് സ്ഥാപിക്കാനല്ല, ശരി എന്താണെന്ന് നമുക്ക് തെളിച്ചു കൊണ്ടുവരാനാണ് സംസാരിക്കുന്നത്. അതിനാണ് സംസാരിക്കുന്നത്. അല്ല ഇതാണ് ശരിയെന്ന് സ്ഥാപിക്കാനല്ല. എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നു. അതിനകത്ത് എന്തെങ്കിലും കൂടുതൽ എനിക്ക് ശ്രദ്ധിക്കത്തക്ക രീതിയിൽ മറ്റൊരാൾക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് മനുഷ്യൻ്റെ കഴിവ്. ശ്രദ്ധയെ മെച്ചപ്പെടുത്തുന്നതാണ് മനുഷ്യൻ്റെ കഴിവ്. അല്ല നീ പൊട്ടനാണ്, നീ ഭ്രാന്തനാണ്, നിനക്ക് കഴിവില്ല, ഇത് ഒരാവശ്യമില്ലാത്ത കാര്യമാണ്.
നിങ്ങൾ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സമാധാനത്തിൽ നിങ്ങൾ പറയുന്നത് കുഴപ്പമില്ല.
നീ നിന്റെ മനസ്സമാധാനത്തിനല്ലേ നീയും പറയണത്, എന്നിട്ട് നിനക്ക് സമാധാനം കിട്ടുന്നുണ്ടോ? അതാണ് പരിശോധിക്കേണ്ടത്. എല്ലാവരും മനസ്സമാധാനത്തിന് തന്നെയാണ് പറയുന്നത്, അതിന് യാതൊരു സംശയവും വേണ്ട. പക്ഷെ അത് കിട്ടുന്നുണ്ടോ, അത് കിട്ടുന്നുണ്ടോ ഇല്ല എന്ന് പരിശോധിക്കണം. അതിനാണ് പക്വത എന്ന് പറയുന്നത്.
നിങ്ങൾ എന്റെ മനസ്സമാധാനത്തിന് വേണ്ടിയല്ലേ നിങ്ങളോട് സംസാരിക്കുന്നത്?
എന്തോ?
നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടി സംസാരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും എൻ്റെ മനസ്സമാധാനത്തിന് തന്നെയാണ് സംസാരിക്കുന്നത്.